വെറുമൊരു കൊറിയൻ ഗെയിമിന്റെ പേരിലാണോ ആ മൂന്ന് കുരുന്നുകൾ ആ കെട്ടിടത്തിന്റെ 9-ാം നിലയിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടിയത്? ghasiabad ഇലെ ഭാരത് സിറ്റി ടൗൺഷിപ്പിനെ കണ്ണീരിലാഴ്ത്തിയ ആ കൂട്ട ആത്മഹത്യയുടെ പിന്നിൽ ഒളിഞ്ഞുകിടക്കുന്നത് ഒരു ക്രൈം ത്രില്ലർ സിനിമയെ വെല്ലുന്ന ദുരൂഹതകളാണ്. പാഖി, പ്രാചി, നിഷിക ഈ മൂന്ന് സഹോദരിമാരുടെ മരണത്തിലേക്ക് നയിച്ചത് വെറും ഫോൺ കളിയിലെ വഴക്കാണെന്ന് കരുതിയവർക്ക് തെറ്റി. ഓരോ ദിവസവും ചെല്ലുന്തോറും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ കേസിൽ പുറത്തുവരുന്നത്. ആദ്യമൊക്കെ പോലീസ് കരുതിയത് കൊറിയൻ ഗെയിമുകളോടും സംഗീതത്തോടുമുള്ള അമിത ആസക്തി കാരണം ഫോൺ പിതാവ് പിടിച്ചു വാങ്ങിയതിലുള്ള മനോവിഷമമാകാം ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നാണ്. പക്ഷേ കൂടെ കൂടെ മാറ്റിപ്പറയുന്ന മൊഴികളുമായി നിൽക്കുന്ന പിതാവ് ചേതൻ കുമാർ, അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും ഒളിഞ്ഞുകിടക്കുന്നത് ഒട്ടനവധി സംശയങ്ങളാണ്. ഒരു വെബ് സീരീസിനെ പോലും വെല്ലുന്ന കഥാപാത്രങ്ങളും സന്ദർഭങ്ങളുമാണ് ഇവിടെ ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ghasiabad ഇലെ ഭാരത് സിറ്റിയിലെ 3 കിടപ്പുമുറികളുള്ള ഒരു ഫ്ളാറ്റിലാണ് ചേതൻ കുമാറിന്റെ കുടുംബം താമസിച്ചിരുന്നത്. പക്ഷേ ഈ 9 അംഗ കുടുംബം ഉറങ്ങിയിരുന്നത് ഒറ്റ മുറിയിലായിരുന്നു. ചേതൻ കുമാറും അദ്ദേഹത്തിന്റെ 3 ഭാര്യമാരായ സുജാത, ഹീന, ടീന എന്നിവരും അവരുടെ 5 കുട്ടികളും അടങ്ങുന്നതായിരുന്നു ഈ കുടുംബം. അതിലെ ഹീനയുടെ മക്കളാണ് പാഖിയും പ്രാചിയും. ആദ്യ ഭാര്യയായ സുജാതയുടെ മകളാണ് നിഷിദ്. ചേതൻ കുമാറിന്റെ മൊഴികൾ പോലീസിനെ വട്ടം കറക്കുകയായിരുന്നു. ആദ്യ ഭാര്യ സുജാതയ്ക്ക് ഗർഭം ധരിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടാണ് അവരുടെ സഹോദരി ഹീനയെ വിവാഹം ചെയ്തതെന്നാണ് ഇദ്ദേഹം പോലീസിന് നൽകിയ മൊഴി. പക്ഷേ കുട്ടികളുടെ പ്രായം ഈ മൊഴികളെ കടന്നാക്രമിക്കുന്നുണ്ട്. 2010-ലാണ് ചേതൻ സുജാതയെ വിവാഹം ചെയ്യുന്നത്. ഇതിലെ മകൾ നിഷികയ്ക്ക് 16 വയസ്സുണ്ട്. 2012-ൽ വിവാഹം ചെയ്ത രണ്ടാം ഭാര്യ ഹീനയുടെ മക്കളായ പ്രാചിക്ക് 14 വയസ്സും പാഖിക്ക് 12 വയസ്സുമുണ്ട്. അപ്പോൾ ആദ്യ ഭാര്യയ്ക്ക് ഗർഭം ധരിക്കാൻ ശേഷിയില്ലായിരുന്നു എന്ന മൊഴി എങ്ങനെ ശരിയാകും? കൂടാതെ 2023-ലാണ് ചേതൻ മൂന്നാം ഭാര്യയായ ടീനയെ വിവാഹം ചെയ്യുന്നത്. മുസ്ലിം സമുദായത്തിൽ ജനിച്ച ഇവരെ ഹിന്ദുമതത്തിലേക്ക് മാറ്റിയായിരുന്നു വിവാഹം. പോലീസ് ഉദ്യോഗസ്ഥരെ പോലും കുഴയ്ക്കുന്ന മൊഴികളായിരുന്നു ചേതൻ ഓരോ തവണയും നൽകിയിരുന്നത്. അന്വേഷണത്തിൽ വഴിത്തിരിവായത് മറ്റൊരു കണ്ടെത്തലാണ്. മരണം സംഭവിക്കുന്നതിന് 15 ദിവസം മുൻപ് ചേതൻ ഈ കുട്ടികളുടെ ഫോൺ വിറ്റുകളഞ്ഞിരുന്നു. പോലീസ് അതിവിദഗ്ധമായി ആ ഫോൺ കണ്ടെടുത്തു. ഫോറൻസിക് പരിശോധനയ്ക്കായി ഇത് ഇപ്പോൾ ലാബിലാണ്. ഈ ഫോണിലെ വിവരങ്ങൾ കേസിന് വഴിത്തിരിവാകുമെന്നാണ് കരുതുന്നത്. കുട്ടികളെ മരണത്തിലേക്ക് തള്ളിവിട്ട യഥാർത്ഥ കാരണം ഈ ഫോണിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് കണ്ടെത്തണം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് തെളിയിക്കുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന സത്യവും പുറത്തുവന്നു. 2018-ൽ സുജാതയുടെയും ഹീനയുടെയും സഹോദരി സമാന രീതിയിൽ വീടിന്റെ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചിരുന്നു. എന്നാൽ ആ മരണത്തെക്കുറിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകാതിരുന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതൊരു യാദൃച്ഛികത മാത്രമാണോ, അതോ ഈ കുടുംബത്തിൽ മറച്ചുവച്ച എന്തെങ്കിലും വലിയ രഹസ്യങ്ങൾ ഇപ്പോഴും ഒളിഞ്ഞുകിടക്കുന്നുണ്ടോ എന്നെല്ലാം പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്.
ഫോൺ പിടിച്ചു വച്ചതിലുള്ള മനോവിഷമത്തിലാണ് ഈ മൂന്ന് കുട്ടികൾ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതല്ല സത്യമെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരുന്നത്.